ഈ കാടും വെള്ളമൊക്കെ ആയിട്ട് എങ്ങോട്ടാണ്?
നോക്ക്, കാണണ്ടേ? നല്ല മുട്ട മരങ്ങള്, നല്ല മുട്ട മരങ്ങള് ഇറക്കാൻ പോവാ നമ്മളെ Kumar Nursery പാരിപ്പള്ളിയില്. സാധനങ്ങൾ വേണമെങ്കിൽ നേരെ ഇങ്ങ് പോന്നു.
ചങ്കുകളെ, അന്നേരം താണ്ട് നല്ല സുന്ദരമായ കുറച്ച് റംബുട്ടാൻ പഴം, അതേപോലെ തന്നെ മാംഗസിൻ പഴം, സപ്പോർട്ട് പഴത്തിൻ്റെ തൈ, അതേപോലെ കുറേ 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 കിടിലം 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 പ്ലാന്റുകൾ സെറ്റ് ചെയ്ത് ഇന്നത്തെ ലോഡിൽ ഇറക്കാൻ വേണ്ടി പോവാണ്. താണ്ട് കലപ്പാടി മാവിൻ്റെയൊക്കെ ഒരു സൈസ് നോക്കിയാൽ നല്ല കിടുക്കാച്ചി വെറൈറ്റി, കിണ്ണക്കാച്ചി വെറൈറ്റി, നല്ല അടിപൊളി കലപ്പാടി മാവ്. അതേപോലെ തന്നെ അതിൻ്റെ സൈസ് നോക്കി നല്ല പക്കമുള്ള നല്ല അടിപൊളി കലപ്പാടി. ഇതൊക്കെ ഡ്രാമയിൽ നിന്ന് കഴിഞ്ഞാൽ കാണാൻ തന്നെ എന്തൊരു കലയാന്ന് നോക്ക് കമലേ. ഇത് അടുത്ത കലപ്പാടി, നല്ല ഉഷാറ് കലപ്പാടി, നല്ല കിണ്ണം കാച്ചി അടുത്ത പ്ലാന്റ് സെറ്റാക്കി ദാണ്ട് ചകിരിച്ചോറ്, ചാണകപ്പൊടി എല്ലാം ഇട്ട് സെറ്റ് ചെയ്തേക്കുന്ന വലിയ കലപ്പാടി മാവ്. ദാണ്ട് ഇത്രത്തോളം ഹെൽത്തി ആയിട്ടുള്ള 4 പേര് നിന്ന് തൂക്കി ഇറക്കുന്ന രീതിയിൽ നല്ല കിണ്ണം കാച്ചിയ കലപ്പാടി മാവ്. ഇത് താണ്ട് ആ കലപ്പാടി മാവിൻ്റെ തന്നെ തൈകളാണ്. നമ്മുടെ കൊല്ലത്തും അതേപോലെ തന്നെ ആസാം മൈതാനത്തും പാരിപ്പള്ളിയിലും ഒക്കെ ഇരിക്കുന്ന നല്ല അടിപൊളി ബഡ് ചെയ്ത കലപ്പാടി, ഇപ്പോഴത്തെ സ്റ്റോക്കിൽ വന്നേക്കുന്ന നല്ല അടിപൊളി കലപ്പാടി മാവ്. അതേപോലെ തന്നെ മാവ്, പ്ലാവ്, തെങ്ങ്, കവുങ്ങ് എല്ലാ സാധനവും ഒരേ കുടക്കീഴിൽ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് പറ്റും. താണ്ട് അതേപോലെ തന്നെ വലിയ റംബൂട്ടാൻ, നല്ല ഉഷാറ് വെറൈറ്റി, നല്ല N18 variety rambutan. അത് നോക്കി അതിൻ്റെ ഒരു സൈസ് നോക്കി എന്തുമാത്രം സെറ്റായിട്ട് നിൽക്കുന്ന പ്ലാന്റാന്ന് നോക്കി. അതേപോലെ തന്നെ സപ്പോട്ടപ്പഴത്തിൻ്റെ തൈ, അതേപോലെ തന്നെ അബിയു, അങ്ങനെ കുറേ സാധനങ്ങൾ ഇപ്പോൾ നമ്മളെ കയ്യിൽ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അന്നേരം മാത്രമല്ല ആശ്രാമത്ത് വന്നാലും അതേപോലെ തന്നെ രണ്ടാം കുറ്റിയിൽ വന്നാലും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ പ്ലാന്റുകൾ കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ സമയം പോലെ വന്നേര്, ഓണമൊക്കെ അല്ലേ, അങ്ങ് അടിച്ച് പൊളിക്കണ്ടേ. കയ്യിൽ നിൽക്കുന്നില്ല അത്ര രീതിയിലുള്ള വലിയ റംബുട്ടാൻ പഴത്തിൻ്റെ തൈ, അതേപോലെ തന്നെ മാംഗസ്റ്റിൻ പഴത്തിൻ്റെ തൈ ഒക്കെ ഉണ്ട്. ഇപ്പം ലോഡ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. ഫുള്ള് വീഡിയോ അല്ല, ഇതിപ്പം ഒരുപാട് പ്ലാന്റുകൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതിൻ്റെ ഒരു സൈസൊക്കെ ഓക്കെ. അത് അതേപോലെ തന്നെ അതിൻ്റെ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ കളക്ട് ചെയ്യാം. തൈ മേടിച്ച് വെച്ചാലും മതി. ചെറിയ തൈയുണ്ട്, മീഡിയം സൈസ് പ്ലാന്റ് ഉണ്ട്, വലിയ പ്ലാന്റ് വേണമെങ്കിൽ വലിയ പ്ലാന്റ്, അതേപോലെ തന്നെ വലിയ കുഴിയൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് തരാനും സാധിക്കും. താട്ടെ എല്ലുപൊടി, വേപ്പുപിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക്, കക്കാനീറ്റ് ഇതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് ജൈവ വളക്കൂട്ടിട്ട് സെറ്റ് ചെയ്ത് നമുക്ക് കുഴിയെടുത്ത് സാധനം വെച്ച് തരണമെന്നുണ്ടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാനേ പറ്റും. ചില ദൂര സ്ഥലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ വണ്ടിയിൽ എത്തിച്ച് തരാനും സാധിക്കും. അന്നേരം എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടുന്ന സഹായം ചെയ്തു തരാനായിട്ട് സാധിക്കും. അതേപോലെ മരങ്ങൾ വെക്കാൻ നമ്മളെന്നും പ്രചോദനം തന്നെ ആയിരിക്കും. അന്നേരം വലിയ വലിയ മരങ്ങൾ തിരക്കി നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കുറേ വർഷം പുറകോട്ട് പോവാണേ, ഒന്ന് ഓർമ്മയില്ലേ, നമുക്ക് കുറേ വർഷം പുറകോട്ട് പോവുകയാണ്. കാര്യം ഇത്രയും സൈസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ പ്ലാന്റ് വെച്ച് വളർത്തി ഇത്രയും പൊക്കം ഒരു 5 അടി 6 അടി 7 അടി പൊക്കമൊക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ഏകദേശം 2-3 കൊല്ലം വേണം. അന്നേരം ഇപ്പം വെക്കുമ്പോൾ തന്നെ 5-6 അടി പൊക്കത്തിലുള്ള പ്ലാന്റുകളാണെന്നുണ്ടെങ്കിൽ 2-3 കൊല്ലം കൊണ്ട് തന്നെ സെറ്റായി നമുക്കൊരു പ്രയോജനപ്പെടുന്ന രീതിയിലാവും. നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെക്കാനായിട്ട് മാവും പ്ലാവും ഒക്കെ ആടിപ്പൊളിയാണ്. പേരത്തൈ വേണമെങ്കിൽ പേരത്തൈ, J33 പ്ലാവ്, അങ്ങനെ കുറേ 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 പ്ലാന്റുകളുണ്ട്. അതിനെ സമയം പോലെ മറക്കാതെ വരാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി അഡ്വാൻസ് ഹാപ്പി ഓണം.